ഞാൻ വണ്ടി എടുത്തില്ല. ഇവിടെ തന്നെ ഈ ഗവൺമെന്റ് ഇവിടെ ഒരു സ്ഥലത്ത് ബോഡി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പല സ്ഥലത്തായിട്ടായിരിക്കും. ഇനിയിപ്പോ ഐഡന്റിഫിക്കേഷൻ നടക്കില്ല, എല്ലാം ചീഞ്ഞുണ്ടായിരിക്കും. ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് മാംസം വിട്ടു വിട്ടു തുടങ്ങി. വണ്ടി പാടാണ്. നമ്മളൊരു ഉത്തരവാദിത്തം ഇന്ന് രാവിലെ കിട്ടാൻ പത്ത്
കിട്ടാനുണ്ട്.
അതുകൊണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വലിയൊരു ദുരന്തം നമ്മളങ്ങനെ ഇതായിപ്പോയി. ഇന്ന് വിടണമെന്ന് ഞാൻ അസോസിയേഷൻ നേതാവിനോടൊക്കെ പറയും.
അത് ഇവിടെ വിടുന്നില്ല അവര്, വിടുന്നില്ല വിടുന്നില്ല അവര്.
ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയപ്പോ അല്ല, I G പറഞ്ഞേക്കണ ഇന്നത്തെ ദുരന്തം മുന്നോട്ട് പോയിട്ടുണ്ട്.
ആ അല്ല, അത്
പത്തൊമ്പതിന്
I B F.
പോയോ? അവരെങ്ങോട്ട് പോയി?
ഇത് ഇതിന്റെ
അത് അവരുണ്ടോ? ഡി എം കെന്റെ ടീം അതെവിടെ നിൽക്കുന്നവര്?
മുന്നോട്ട് വരാൻ പറഞ്ഞു.
ഹൈനേഷ് എവിടെയല്ല? ഹൈനേഷ് ഒക്കെ എവിടെയല്ല? ഏ ആ എവിടെയുള്ളത്? ആ അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ട് അവിടെ
പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
ഞാനിപ്പോ ഒരാഴ്ച ആയതുകൊണ്ട് ഞാൻ ഇന്ന് വിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ പോവാം. എന്നിട്ട് ബസ് പോരും. അപ്പൊ ആ ബസ്സിൽ കയറിയിട്ട് അവരെത്തട്ടെ, നമുക്ക് കാറ് പോവാം.
ആ
എന്നിട്ട് അവിടുന്ന് ശേഷം കുറച്ച് നടക്കാൻ തന്നെ. ഓക്കെ, പോകുന്നവരൊക്കെ വണ്ടിയിൽ പോവാം. ഒമ്പത് കിലോമീറ്റർ ഉണ്ട്.
നമ്മളെ ബസ് തിരിക്കാൻ പോയി.
കുറേ ദിവസമായില്ലേ?
ഏഴു ദിവസമായി ഇപ്പം ഒരു ഇതായി. കാരണം ഇപ്പൊ ഏകദേശം ഒതുങ്ങിയില്ല. ഉണ്ടായ സംഭവം ഉണ്ടായെന്ന് രാത്രി തന്നെ വന്നു. അന്ന് വന്നിട്ട് പിന്നെ ഇന്ന് വരെ ഏഴ് ദിവസം. ഇന്ന് തൊട്ടൊരു മഴ കുറവുള്ളൂ. ബാക്കി എല്ലാ ദിവസവും മഴ. പല പല ഡ്യൂട്ടിയാണ്. മൂന്ന് ദിവസമായിട്ട് ബോഡിയുടെ ബോഡി വെക്കേണ്ട ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ. ആ ഇന്ന് മൂന്ന് ബോഡി കിട്ടി രാവിലെ. പക്ഷെ എല്ലാം ഭയങ്കര ഡീകമ്പോസ്ഡാണ്.
മുകളിലേക്ക് ഉണ്ടപ്പോ ആള് കയറുന്നുണ്ട്, അങ്ങനെ എന്തോ അങ്ങനെ ഉണ്ടോ?
ആ അവിടെ തിരയുന്നുണ്ട്, അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട്.
ഇന്ന് എത്രയോ പേര് തിരയുന്നുണ്ട്, തെരച്ചിലുണ്ട്. അതിൽ നമ്മുടെ പിള്ളേരുണ്ട്, നമ്മുടെ അവിടുത്തെ പിള്ളേരുണ്ട്, പിള്ളേരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. പെട്ടെന്നൊന്നും തീരത്തില്ല. ഉം
പെട്ടെന്നൊന്നും തീരത്തില്ല.
തീരത്തില്ല തീരത്തില്ല.
നമ്മുടെ വണ്ടി, സാറിന്റെ വണ്ടി
ആ ഹോസ്പിറ്റലാണ് ലാസ്റ്റാണ്. എന്നാലും അവിടെ പോയിട്ട് ഈ ബോഡി കൊടുത്തു. ആ ഇത് കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അത് കൊണ്ടിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് വിടാൻ സാധ്യതയുണ്ട്.
അതെന്നെ
ഇന്നും ഇന്നും അവിടെ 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 തന്നെ അവിടെ തന്നെ അവിടെ തന്നെ എന്നാ പറഞ്ഞത്.
ഇന്നലെ കൊടുത്തത്. അപ്പൊ സാറവിടെ ചെല്ലേണ്ടി വരുമല്ലോ.
ഞാൻ വേറെ സി എനെ വല്ലതും ആറ് മണിക്കുള്ളൂ. തീർച്ചേ വാ.
ഓടിയപ്പോ നമ്മളെ ആ ഞങ്ങൾക്കൊരു ഇത് കഴിയുന്നുള്ളൂ കഴിയുമ്പോഴാണ്.
സാർ, എപ്പോഴാണ് ഇവിടെ?
നമ്മുടെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഇന്ത്യൻ ബൗൺസേഴ്സ് ഫെഡറേഷൻ്റെ പിള്ളേർ ഇന്ന് ഏകദേശം ഒരു അമ്പത് പേരോളം അതിൻ്റെ കൂട്ടത്തിലുണ്ട്.
ഉം.
അപ്പം നമ്മുടെ നേരത്തെ നിൽക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്, അവർ തിരിച്ചു കൊണ്ടുപോകണം.
ഉം.
എനിക്ക് കുറച്ച് തിരക്കുകൾ കാരണം ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
അതൊരു സ്ഥലത്ത് വെച്ച് തടയണം, അവിടുന്ന് കുറച്ചേ ഉള്ളൂ.
ഉം. എങ്ങനെ ദുരന്തമുഖങ്ങളൊക്കെ സന്ദർശിച്ചോ?
പോകുന്നവരെ വണ്ടിയിൽ പോവാം അല്ലേ?
ദുരന്തമുഖത്തേക്ക് ഞങ്ങൾ പോവുകയാണ്
ആ അതെ അതെ, അവിടം വരെ വേണ്ടി പോകാം.
പോവാണ്.
പോവാം
ഈ ഒരു ഏഹ്, കേരളത്തിൽ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് ഈ വയനാട്ടിലെ ഈ ദുരന്തം.
ട്രാവൽസ് ഉണ്ട്, ഇതുണ്ട്. അപ്പൊ
അപ്പോൾ എന്താണ് അതിലൊരു
വരുന്നുണ്ട്. Okay okay.
ഇല്ല, ഇതിന് കേരളത്തിൽ നമ്മൾക്ക് അതെന്താ പറയുക, പക്ഷേ എങ്കിൽ പോലും നമ്മൾ മലയാളികൾ എന്നുള്ളത് ഏത് ദുരന്തമുണ്ടായാലും ആ സമയത്ത് ഓടിയെത്തുന്ന മലയാളി മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ. കാര്യം നമ്മുടെ കൂടപ്പിറപ്പുകളാണ് പോയിരിക്കുന്നതെന്നുള്ള വലിയ ബോധ്യമുണ്ട്. അതുകൊണ്ട് ജാതി മത രാഷ്ട്രീയം ഒന്നും മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. വേറെ ഒന്നും പറയാനില്ല എനിക്ക്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഞങ്ങളുടെ പിള്ളേർ കുറേ ദിവസങ്ങളായിട്ട് പിറ്റേ പിറ്റേ ദിവസം മുതൽ തന്നെ ഇവിടെയുണ്ട്.
ഉം.
എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാനും കുറച്ച് നേരം അവരോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
ക്യാമ്പൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നോ?
ക്യാമ്പ് ഞാൻ സന്ദർശിച്ചിട്ടില്ല, ബാക്കിയുള്ള നമ്മുടെ ടീമുകൾ സന്ദർശിച്ചു. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കയറുന്നുണ്ട്.
ആ, Okay, thank you.
Thank you.